ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സഹോദരങ്ങളെ, നോമ്പ് ദിനങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ അവസരത്തിൽ ഈശോ നൽകുന്ന വലിയൊരു സന്ദേശമാണ്. നീതിയേക്കാൾ ഒരു പടി കൂടി ഉയർന്ന് കരുണ പരിശീലിക്കണം, അല്ലെങ്കിൽ കരുണയായി മാറണം എന്നത്. യോഹന്നാന്റെ സുവിശേഷം അധ്യായം 8 1 മുതൽ 11 വരെ വാക്യങ്ങളിൽ നാം കാണുന്നു. നിയമജ്ഞരും ഫരിസേയരും കൂടി വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ യേശുവിൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. എന്നിട്ട് യേശുവിനോട് ചോദിച്ചു, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്, നീ എന്തു പറയുന്നു? യേശു വിധി പറയുവാൻ തിടുക്കം കാണിച്ചില്ല. ആവർത്തിച്ചവർ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന്. നമ്മൾ തുടർന്ന് വായിക്കുന്നു, എല്ലാവരും പോയി. അവസാനം അവൻ പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. സ്നേഹത്തോടെ വീണ്ടും അവൻ പറഞ്ഞു, മേലിൽ പാപം ചെയ്യരുത്. നിയമജ്ഞരും ഫരിസേയരും പറഞ്ഞത് നീതിയാണ്, നിയമമാണ്. എന്നാൽ കരുണ കൊണ്ടാണ് ഈശോ അവളെ വീണ്ടെടുത്തത്. ഈ കരുണാർദ്ര സ്നേഹം പരിശീലിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അവിടുന്ന് പറയുന്നു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. നിങ്ങളിൽ ഒരു കുറ്റവും ഇല്ലാതാകുന്നതുവരെ നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റം പറയരുത് എന്നാണല്ലോ ദേവദാസൻ കഞ്ഞിക്കാരനച്ഛൻ പറയുന്നത്. സഹോദരങ്ങളെ വിധിക്കാതെ, കുറ്റപ്പെടുത്താതെ കരുണയുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാകാം. അങ്ങനെ ഈ നോമ്പുകാലം ധന്യമാക്കാം, ഫലദായകമാക്കാം. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും എന്ന വചനം അങ്ങനെ നമ്മിൽ അന്വർത്ഥമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.